എന്താ പ്രയാഗ, നിന്റെ പിച്ചക്കാരൻ ഭർത്താവ് ഇന്നെങ്കിലും നല്ല വസ്ത്രം ധരിച്ചു വരുവോ? അതോ കാലി വയറോടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം വലിഞ്ഞു കയറി വരുന്ന ഒരു ദരിദ്രവാസിയെ പോലെയാണോ വരിക?
ആ ചടങ്ങ് തുടങ്ങാൻ എല്ലാവരും കാത്തിരിക്കുമ്പോഴായിരുന്നു ഗൗതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് പ്രയാഗയെ അപമാനിച്ചത്. അത് കേട്ടതും അവൾക്ക് ദേഷ്യം വന്നു.
സൂക്ഷിച്ച് സംസാരിക്കണം ഗൗതം. എന്റെ ഭർത്താവ് പഴയ വസ്ത്രം ധരിച്ചാണ് വരുന്നതെങ്കിലും അതവന്റെ സ്വന്തം കഠിനാധ്വാനം കൊണ്ടുണ്ടാക്കിയതാ. അല്ലാതെ ബിസിനസ് ഹെഡായ വല്യച്ഛനെ കുപ്പിയിലാക്കിയോ സ്വന്തം കുടുംബത്തിന്റെ സ്വത്ത് മോഷ്ടിച്ചിട്ടോ അല്ല.
പ്രയാഗയുടെ വാക്കുകൾ കേട്ടതും ഗൗതമിന് ദേഷ്യം വന്നു. അയാൾ അവൾക്ക് ഉത്തരം നൽകാൻ തുടങ്ങുമ്പോഴേക്കും കുടുംബനാഥനും ശ്രാവണ ഗ്രൂപ്പിന്റെ MDയുമായ മൈത്രേയൻ തന്റെ പ്രിയപ്പെട്ട പെങ്ങൾ രേണുകയുമായി അവിടെ എത്തി. കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകളായി മൈത്രേയൻ അവിടുത്തെ ഏറ്റവും ശക്തനായ ബിസിനസ്സുകാരനാണ്. സ്വന്തമായി ഏറ്റവും വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയും ഭരിക്കുകയും ചെയ്യുന്ന ഒരാൾ. തന്റെ ബിസിനസ് സാമ്രാജ്യം പരിപാലിക്കാൻ വേണ്ടി മാത്രം തന്റെ കുടുംബ അവകാശികളെ വിജയകരമായ ബിസിനസ്സുകാരാക്കാൻ അദ്ദേഹം വളർത്തിയെടുത്തിട്ടുണ്ടെങ്കിലും മൈത്രേയന് ശേഷം ആ ബിസിനസ് സാമ്രാജ്യം ഭരിക്കുക എന്നതായിരുന്നു ഗൗതമിന്റെ ഉദ്ദേശം. അതുകൊണ്ടാണ് അവൻ മൈത്രേയനെ സോപ്പിട്ട് നിൽക്കുന്നത്. ആ കുടുംബത്തിൽ തന്നെ അതേ ഉദ്ദേശത്തോടെ കാത്തിരുന്ന മറ്റു ചിലരുമുണ്ടായിരുന്നു. എന്നാൽ പ്രയാഗ അവരിൽ നിന്ന് വ്യത്യസ്തയായിരുന്നു. മറ്റെല്ലാവരും വലിയവരും ശക്തരുമായ ആളുകളെ വിവാഹം കഴിച്ചപ്പോൾ പ്രയാഗ മാത്രമാണ് യഥാർത്ഥ സ്നേഹം തേടിപ്പോയത്. അതുകൊണ്ടാണ് അവളുടെ മുത്തച്ഛൻ പാലക്കൽ നീലകണ്ഠൻ അവൾക്കായി കണ്ടുപിടിച്ച അർജുനെ എതിർപ്പൊന്നും കൂടാതെ ഭർത്താവായി സ്വീകരിച്ച് ബഹുമാനിച്ചത്. എന്നാൽ ഇക്കാരണത്താൽ അവൾക്ക് അവളുടെ കുടുംബത്തിൽ നിന്ന് ഒരുപാട് അപമാനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. പ്രയാഗ ഒരു കമ്പനിയിൽ നല്ല ജോലിയിൽ ചേർന്നിരുന്നു. അവൾ ധാരാളം സമ്പാദിച്ചു. പക്ഷേ അർജുന് ബിസിനസ് ചെയ്യാൻ പുറത്തുപോയി പലതവണ തോറ്റു മടങ്ങേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ അവൻ വളരെ ദുഃഖിതനായിരുന്നു. മാത്രമല്ല, ഇത് പ്രയാഗയും അവനും തമ്മിൽ ഒരു ചെറിയ വിടവ് സൃഷ്ടിക്കാൻ കാരണമാവുകയും ചെയ്തു. അതേസമയം തന്നെ ഈ ഒരു അവസരം ഉപയോഗിച്ച് അവരെ വേർപെടുത്താൻ അവരുടെ കുടുംബാംഗങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ പ്രയാഗ അർജുനെ അങ്ങനെ ഒന്നിനു വേണ്ടിയും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ആ ദിവസം പ്രയാഗയുടെ അമ്മ രേണുകയുടെ ജന്മദിനമായിരുന്നു. എല്ലാ വർഷവും കുടുംബം മുഴുവൻ ഒത്തുചേർന്ന് രേണുകയുടെ ജന്മദിനം ഗംഭീരമായി ആഘോഷിക്കുമായിരുന്നു. എല്ലാവരും അവരുടെ സ്റ്റാറ്റസ് പ്രദർശിപ്പിക്കാൻ വേണ്ടി വിലയേറിയ ആഭരണങ്ങളും ധരിച്ച് അവിടെ എത്തുമായിരുന്നു. അന്ന് ചടങ്ങ് ആരംഭിച്ചയുടനെ രേണുക വേദിയിൽ കയറി സംസാരിച്ചു തുടങ്ങി.
എന്റെ ജന്മദിന പാർട്ടിക്ക് നിങ്ങൾ എല്ലാവരും എല്ലാ വർഷവും ഒത്തുകൂടുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. എന്നാൽ ഇന്ന് എന്റെ ജന്മദിനം മാത്രമല്ല, അതിനു പുറമെ മറ്റൊരു പ്രധാന കാര്യം നിങ്ങളെ എല്ലാവരെയും കാത്തിരിക്കുന്നുണ്ട്. അതിനു മുമ്പ് എല്ലാവരും ഭക്ഷണം കഴിച്ച് ഈ പാർട്ടി എൻജോയ് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതെ, എല്ലാവരും ഇവിടെ ഉണ്ടോ? നമുക്ക് പാർട്ടി തുടങ്ങിയാലോ?
രേണുക അത് പറഞ്ഞു കഴിഞ്ഞതും ഏറ്റവും അവസാനത്തെ ആളായി അർജുൻ ആ പാർട്ടിയിലേക്ക് വന്നു ചേർന്നു. അവന്റെ കോലം കണ്ട് രേണുകയും പ്രയാഗയും കുടുംബവും നാണിച്ചു. ഇത് കണ്ട് ഗൗതം തന്റെ ജോലി ആരംഭിച്ചു.
എന്താ അർജുൻ, എല്ലാ വലിയ ബിസിനസ്സുകാരും കൃത്യസമയത്തെത്തി. പക്ഷെ വെറുതെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന നീ ഇത്രയും വൈകിയാണല്ലോ വന്നത്. നീ ഒരു രൂപ പോലും സമ്പാദിക്കാൻ കഴിവില്ലാത്തവനാണെന്ന കാര്യം മനസ്സിലാക്കാം. പക്ഷേ മുതിർന്നവരെ ബഹുമാനിക്കാൻ പോലും നിനക്കറിയില്ല എന്ന് പറഞ്ഞ.
ഗൗതം എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്ന് തിരിച്ചറിഞ്ഞ അർജുൻ തന്റെ ഭാഗം വ്യക്തമാക്കാൻ ശ്രമിച്ചു.
അമ്മ, അത് എന്താ സംഭവിച്ചതെന്ന് വെച്ചാ?
അർജുൻ എന്തെങ്കിലും പറയുന്നതിന് മുമ്പ് തന്നെ രേണുക ഇടപെട്ടു.
നിന്റെ കാരണങ്ങളൊന്നും ഇവിടെ ആർക്കും അറിയേണ്ട ആവശ്യമില്ല. പാർട്ടി ആരംഭിക്ക്.
അർജുൻ മുഖം കുനിച്ചുകൊണ്ട് ആ വേദിയിൽ നിന്നിറങ്ങി. പ്രയാഗയുടെ കുടുംബാംഗങ്ങളെല്ലാം അത് കണ്ട് പരസ്പരം ചിരിക്കാൻ തുടങ്ങി. അർജുൻ പ്രയാഗയുടെ അടുത്ത് ചെന്ന് എന്തുകൊണ്ടാണ് വൈകി വന്നതെന്ന് അവളോട് പറയാൻ ശ്രമിച്ചു.
പ്രയാഗ, ഞാൻ അല്പം വൈകിപ്പോയി. അത്
ഇല്ല അർജുൻ, വെറുതെ ഓരോ കാരണങ്ങൾ ഉണ്ടാക്കി പറയണ്ട. ഞാൻ എത്ര നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. ഞാൻ വിളിച്ചതല്ലേ, അപ്പൊ അർജുൻ പറഞ്ഞു പ്രധാനപ്പെട്ട എന്തോ ജോലിയുണ്ടെന്ന്. എന്നിട്ടോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തിയില്ലേ? പോട്ടെ, എന്റെ കുടുംബത്തിന്റെ സ്റ്റാറ്റസ് നിനക്ക് അറിയുന്നതല്ലേ? ഒരു നല്ല ഡ്രസ്സ് ധരിച്ച് നിനക്ക് ഇങ്ങോട്ട് വന്നൂടായിരുന്നോ? ചോദിച്ചിരുന്നെങ്കിൽ അതിനുള്ള പണം ഞാൻ നിനക്ക് തരുമായിരുന്നല്ലോ.
എന്താ പ്രയാഗ, നീയും മറ്റുള്ളവരെ പോലെ എന്നോട് പെരുമാറാൻ തുടങ്ങിയോ? നിനക്ക് എന്നെ നന്നായിട്ട് അറിയാവുന്നതല്ലേ? എനിക്കും ആത്മാഭിമാനമുണ്ട് പ്രയാഗ. ഞാൻ നിന്നോട് മുൻപേ പറഞ്ഞിട്ടുള്ളതല്ലേ, എന്റെ പ്രൊജക്ട് വിജയിച്ച എന്റെ സ്വന്തം പണം കൊണ്ട് ഞാൻ എല്ലാം വാങ്ങും. അതുവരെ എന്റെ കൈവശമുള്ള നാലേ നാല് വസ്ത്രങ്ങൾ മതി എനിക്ക്.
അർജുന്റെ വാക്കുകൾ കേട്ട് പ്രയാഗയ്ക്ക് ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ തല താഴ്ത്തി പതുക്കെ അവിടെ നിന്ന് മാറി. അർജുന് അതെല്ലാം മനസ്സിലായിരുന്നു. പക്ഷെ അവനും അവളോട് സംസാരിക്കാൻ തോന്നിയില്ല. പക്ഷെ അർജുൻ പ്രയാഗയിൽ നിന്ന് ഒരു പ്രധാന കാര്യം മറച്ചു വെച്ചിരുന്നു. ചില ഒഴിവാക്കാനാവാത്ത കാരണങ്ങളാൽ അവൻ തന്റെ രഹസ്യങ്ങൾ പ്രയാഗയിൽ നിന്ന് മറച്ചു വെച്ചിരുന്നു.
ക്ഷമിക്കണം പ്രയാഗ, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇതെല്ലാം ഉടൻ അവസാനിക്കും. നിന്റെ മുഴുവൻ കുടുംബത്തെയും ഞാൻ നിന്റെ കാൽക്കൽ വീഴ്ത്തും.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.